നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
ദുഃഖിതരായിട്ടുള്ള കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. പക്ഷേ മകൾ ആതിരയുടെ വാക്കുകൾ കേരളത്തിനാകെ അഭിമാനം പകരുന്ന വാക്കുകളാണ്. ഞാൻ ആ കുട്ടിയെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭി അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഇത്ര ദുരി ദുരന്ത മുഖത്ത് നിന്ന് രക്ഷപ്പെട്ടു വന്ന കുട്ടി പറഞ്ഞ ആ വാക്കുകൾക്ക് ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ പ്രസക്തിയാണുള്ളത്. ആ ആ രണ്ട് മുസാഫിർ സമീർ എന്ന് പറയുന്ന സഹോദരന്മാർ എനിക്ക് അനുജന്മാരായിട്ടുണ്ടായി എന്നുള്ള ആ വാക്കത് പറയാനായിട്ട് ആ കുട്ടിക്ക് ഈ സന്ദർഭത്തിൽ കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. തന്നെയല്ല, ദുരന്ത മുഖത്ത് നിന്ന് അമ്മയെയും രണ്ട് ഇരട്ട കുട്ടികളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചു എന്നുള്ളത്. അതുകൊണ്ട് ആ കുട്ടിയെ കാണണം എന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ടായി. പ്രത്യേകിച്ച് വളരെ സമചിത്തതയോടുകൂടി ഇങ്ങനെ ഒരു അഭിപ്രായം ഈ കാലത്ത് പറയുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ആദരവർഹിക്കുന്ന ഒരു റെസ്പോൺസാണ് കുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സന്ദർഭത്തിൽ വരേണ്ടത് ഒരു ഉത്തരവാദിത്തമാണെന്ന് തന്നെ കാണുകയാണ്. കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ പിന്തുണയും ഈ കുടുംബത്തിന് നൽകാനായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൂടി പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ അവസരത്തിൽ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.